നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ അതായത് സ്വർണ്ണവിലയും റബ്ബർ വിലയും. പന്ത്രണ്ട് ഒന്ന് തിങ്കളാഴ്ച വൈകിട്ട് റബ്ബർ വില നോക്കുമ്പോൾ കോട്ടയം ബോർഡ് വില R S S four kilo നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന്, I S N R twenty നൂറ്റി അറുപത്താറ് രൂപ അമ്പത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയുള്ള നൂറ്റി മുപ്പത് രൂപ അമ്പത് പൈസ. ഇതാണ് വൈകിട്ടത്തെ കോട്ടയം ബോർഡ് വില. അതേസമയം കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന്. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തിനാല്, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റി മൂന്ന്. ഇനി അഗർത്തല വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തൊന്ന് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എഴുപത്തേഴ് രൂപ അമ്പത് പൈസ. വിദേശ വില നോക്കുമ്പോൾ Bangkok R S S four kilo നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ മുപ്പത്താറ് പൈസ, R S S five kilo നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസ. സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണ്ണം ഒരു ഗ്രാമിന് മുകളിൽ നൂറ്റി അമ്പത്തഞ്ച് രൂപ, ഒരു പവന്റെ മുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിമൂവായിരത്തി മുപ്പതും ഒരു പവൻ ഒരു ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിനാലായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചും ഒരു പവൻ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്നും ഒരു പവൻ എൺപത്തഞ്ചായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ടുമാണ്. ഇതാണ് ഇന്നത്തെ വൈകിട്ടത്തെ സ്വർണ്ണവില. സ്വർണ്ണവില ഒരു ഗ്രാമിന്റെ മുകളിൽ നൂറ്റി അമ്പത്തഞ്ച് രൂപ, ഒരു പവന്റെ മുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കൂടിയപ്പോൾ സാധാരണക്കാർക്ക് ആശ്വാസമാകാത്ത സ്വർണ്ണവിലയാണ്. ജനുവരി പതിനഞ്ച് വ്യാഴാഴ്ച രണ്ടായിരത്തി ഇരുപത്തി ആറ് സർക്കാർ ആറ് ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി ബാധകമാകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക കലണ്ടർ പ്രകാരമുള്ള അവധിയാണിത്. കാരണം തമിഴ്നാടിന്റെ പ്രധാന വിളവെടുപ്പ് ഉത്സവമായ തൈപ്പൊങ്കൽ പ്രമാണിച്ച് കേരളത്തിലെ ഈ ആറ് ജില്ലകൾക്കാണ് പതിനഞ്ചിന് സർക്കാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് എന്ന് കേട്ടപ്പോൾ കുട്ടികൾക്ക് വളരെ സന്തോഷമായി. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടതിന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.